മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ മുസ്ലിം ലീഗ് കണ്ണടച്ചിരുട്ടാക്കലാണെന്ന മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി.
പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രതിസന്ധി ഇല്ല എന്ന് കണ്ണടച്ചങ്ങ് ഇരുട്ടാക്കിയേ പറ്റുമോ? അത് ശരിയല്ല. പ്ലസ് ടു ബാച്ചുകൾ ഈ തവണ ഇല്ല എന്ന് കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ന്യായമല്ല. അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം തന്നെ വേണ്ടി വരും. പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. അതിന് സീറ്റുകൾ ഗവൺമെൻറ് കൊടുത്തേ പറ്റുള്ളൂ.
അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്തെത്തുന്നതാണ് കണ്ടത്. പി കെ കുഞ്ഞാലിക്കുട്ടിയായാലും സാദിഖ് അലി ശിഹാബ് തങ്ങളായാലും വി ശിവൻകുട്ടിയുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു കണ്ടു. ഇക്കാര്യത്തിൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകാനാണോ ലീഗിന്റെ തീരുമാനം? എങ്ങനെയായിരിക്കും തുടർ നീക്കങ്ങൾ?
വിനിത, പ്രക്ഷോഭം ശക്തമാക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ സമരം ശക്തമാക്കുമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന അത് വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. കാരണം അധിക ബാച്ചുകൾ അനുവദിക്കാൻ കഴിയില്ല, മാത്രമല്ല നിലവിലുള്ള വിദ്യാർത്ഥികൾക്ക് മതിയായ സീറ്റുകൾ malappuram ത്തടക്കമുണ്ട്, മലബാറിലടക്കമുണ്ട് എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. എന്നാൽ ആ പ്രസ്താവനയെ പൂർണ്ണമായും തള്ളുന്നതിനോടൊപ്പം തന്നെ മന്ത്രി ആ പ്രസ്താവന തിരുത്തണം, ആ നിലപാട് തിരുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല ഈ കണക്കുകളെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം, മാധ്യമങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ തന്നെ അത് കൊടുക്കുന്നതാണ്. ഈ മന്ത്രി പറയുന്ന രീതിയിലല്ല അതിന്റെ കണക്കുകൾ എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ആവർത്തിക്കുന്നത്. സ്വാഭാവികമായും മന്ത്രി ഇത് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മന്ത്രിയെ മനസ്സിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കും. പക്ഷേ എന്നിട്ടും മന്ത്രി മനസ്സിലാക്കാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ പ്രക്ഷോഭം തന്നെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുകയും ചെയ്തത്. മാത്രമല്ല രണ്ടാം തവണ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിന് പകരം സ്ഥിരം രീതിയിൽ അൺഎയ്ഡഡ് അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ എണ്ണി കണക്കുകൾ ഒപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോഴും പ്രതിസന്ധിയിൽ തുടരുന്നത്. വൻ പ്രതിസന്ധിയാണ് ഇപ്പോൾ മലബാറിൽ ഉടനീളമുള്ളത്. ഇതൊരു പ്രാദേശിക പ്രശ്നം മാത്രമല്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുകയും ചെയ്തു. ഇനിയും ഇതിൽ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ പ്രതിപക്ഷം മാത്രമായിരിക്കില്ല, എല്ലാവരും ഒന്നിച്ചുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്ത് വരുമെന്നും ഇപ്പോൾ മുസ്ലിം ലീഗ് നിലപാട്.
എന്നത് തന്നെയാണ് മലബാറിലെ പ്രധാനപ്പെട്ട ആവശ്യം. നേരത്തെ സീറ്റുകളുടെ എണ്ണം സർക്കാർ വർദ്ധിപ്പിച്ചെങ്കിലും അത് പര്യാപ്തമല്ല എന്ന നിലപാടിൽ തന്നെയാണ് അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഉള്ളത്. അതിന്റെ ബുദ്ധിമുട്ടുകൾ അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ചിലപ്പോൾ അലോട്ട്മെന്റ് വരുമ്പോഴായിരിക്കും അതിന്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ നിലവിലെ കണക്കുകൾ പരിശോധിച്ചാൽ പോലും പ്രതിസന്ധി ഉണ്ട് എന്നത് പകൽ പോലെ വ്യക്തമല്ലേ?
വിനിത, കണക്കുകൾ പരിശോധിച്ചാൽ കൃത്യമായി ഇരുപത്തി അയ്യായിരത്തിലധികം അഥവാ കാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് നിലവിൽ സീറ്റില്ല എന്നുള്ളത് തന്നെ കൃത്യമായി കൃത്യമാണ്. കാരണം എഴുപത്തി ഒമ്പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതി പരീക്ഷാ ഫലം വന്നപ്പോൾ ഉപരിപഠനത്തിന് വിജയം ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. നിലവിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ള മുപ്പത് ശതമാനം സർക്കാർ സ്കൂളുകളിലും ഇരുപത് ശതമാനം എയ്ഡഡ് സ്കൂളുകളിലുമുള്ള പതിനൊന്നായിരത്തി മുന്നൂറോളം സീറ്റുകൾ ഇതടക്കം ഉൾപ്പെടുത്തിയാൽ പോലും malappuram ജില്ലയിൽ ഒരു ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ malappuram ജില്ലയിലെ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ ആകെയുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകളാണ്. സ്വാഭാവികമായും ഇരുപത്തിയേഴായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് സീറ്റ് ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. പിന്നെ സർക്കാർ കണക്ക് കൂട്ടുന്നത് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാണ്. അഥവാ വിദ്യാർത്ഥികൾ പഠന പണം നൽകി പഠിക്കുന്ന, ഒരിക്കലും സർക്കാർ ഔദാര്യമല്ലാത്ത സൗജന്യ വിദ്യാഭ്യാസം ലഭിക്കാത്ത എയ്ഡഡ് സീറ്റുകളാണ്. അത് പതിനൊന്നായിരത്തി മുന്നൂറോളം സീറ്റുകളാണ്. അത് ഉൾപ്പെടുത്തിയാൽ പോലും പിന്നെയും പതിനയ്യായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് malappuram ജില്ലയിൽ സീറ്റില്ല എന്ന് തന്നെയാണ് കണക്കുകൾ. മാത്രമല്ല, ഡിപ്ലോമ കോഴ്സുകളൊക്കെ ഉൾപ്പെടുത്തി ഇതിനെ ഈ കണക്കുകളെ മറികടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ പോലും അതൊരിക്കലും യുക്തിക്ക് നിരക്കുന്നതല്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ആ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും തെക്കൻ കേരളത്തിലെ ജില്ലകളെ അപേക്ഷിച്ച് വടക്കൻ കേരളത്തിൽ അതിന്റെ എണ്ണത്തിലും വലിയ തോതിൽ കുറവുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ ആദ്യ മൂന്ന് ഘട്ട അലോട്ട്മെന്റുകൾക്ക് ശേഷം പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് ഒന്നാം ഘട്ട രണ്ടാം ഘട്ട സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ നടത്തിയിട്ട് പോലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തു നിന്നതിന് നമ്മൾ തന്നെ സാക്ഷിയാണ്. നമ്മൾ ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് ഇത്തവണ malappuram ജില്ലയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ട വിഷയമോ വിദ്യാലയമോ തെരഞ്ഞെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അഥവാ ഒരു മെഡിസിൻ പോകണമെന്നൊരു വിദ്യാർത്ഥി ആഗ്രഹിക്കുന്ന ആ കുട്ടിക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ഉണ്ടെങ്കിൽ പോലും ആ കുട്ടിക്ക് ആവശ്യമായ സയൻസ് വിഷയം തെരഞ്ഞെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്.
ശരി
സ്വാഭാവികമായും സീറ്റ് പ്രതിസന്ധി ആ വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെട്ട വിഷയം, വിദ്യാലയം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ പ്രതികൂലമായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ്. വിനീത.
ശരി.